നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 469/2024, അതുപോലെ 470/2024 Staff Nurse Grade-II Medical Education, last date 15th January 2025. 470/2024 Junior Public Health Nurse Grade-II, last date 15th January 2025. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഇതിൻ്റെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, അധികമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് ആ ഒരു എക്സാമിന് മുന്നേ ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി junior public health നേഴ്സിനും സ്റ്റാഫ് നേഴ്സിനും ജോയിൻ ചെയ്തവർ, വീഡിയോസ് കിട്ടിക്കൊണ്ടിരിക്കുന്നവർ നന്നായിട്ട് റെഗുലറായിട്ട് പഠിക്കുക. പഴയ വീഡിയോസ് അതിനകത്തുള്ളത് തന്നെ ഇപ്പോൾ അഞ്ചോ ആറോ ലൈവ് ക്ലാസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ കഴിഞ്ഞ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. മെറ്റീരിയൽസ് നമ്മൾ അയക്കുന്നുണ്ട്. ആ മെറ്റീരിയൽസ് നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ അയക്കുന്നത് നിങ്ങൾക്കത് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് സ്വന്തമായിട്ടത് വേണമെങ്കിൽ മെറ്റീരിയൽസ് നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. പ്രിന്റ് ഔട്ട് എടുക്കാം. അത് നിങ്ങളത് നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വായിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതുവരെ നിങ്ങൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ തീർച്ചയായിട്ടും ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു അക്ഷയ സെന്ററിൽ പോയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ്, സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ ആധാർ, ഫോട്ടോ ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അത് ചെയ്തു തരുന്നതായിരിക്കും. അതിന്റെ കൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം സ്റ്റാഫ് നേഴ്സിന്റെ നോക്കാം. 469/2000. Applications are invited online only through one time registration from qualified candidates for selection to the under mentioned post in Kerala Government Service. അപ്പോൾ Medical Education, അതായത് നമ്മുടെ കേരളത്തിലുള്ള മെഡിക്കൽ കോളേജിലേക്കാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ്, കോളേജുകളിലേക്കാണ് ഈ ഒരു വേക്കൻസി ക്ഷണിച്ചിരിക്കുന്നത്. സാലറി 39,300 83,000, അതാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. എല്ലാ കട്ടിങ്ങും കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ 30 കിട്ടും. അതായത് എല്ലാ കട്ടിങ്, നിങ്ങളുടെ PF, അതുപോലെ നിങ്ങളുടെ പെൻഷന്റെ സ്കീം, ബാക്കി നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് ആണെങ്കിലും അതെല്ലാം കട്ട് ചെയ്തിട്ട് ഇത്രയും വേക്കൻസി, ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. കഴിഞ്ഞ DME ലിസ്റ്റിൽ നിന്നും ഏകദേശം 1080-ഓളം പേരെ തന്നെ വിളിച്ചു കഴിഞ്ഞു. ഇനി ഒരു വർഷം ലിസ്റ്റ് ഉണ്ട്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് അതിന് ഇടയിൽ മാക്സിമം ആളുകളെ വിളിക്കും. അപ്പം നമ്മുടെ കേരളത്തിൽ എഴുതാൻ പറ്റുന്ന കൂടുതൽ വേക്കൻസി ഉള്ള ഒരു പോസ്റ്റാണ് നമ്മുടെ സ്റ്റാഫ് നേഴ്സിന്റെയും അതുപോലെ JPHന്റെയും ഈ ഒരു പോസ്റ്റ് എന്നുള്ളത്. ഞാൻ ക്ലാസ്സുകളുടെ കാര്യം ഒന്നുകൂടെ പറയാം. എനിക്ക് സംശയമുള്ളവർ 948 9 നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മളെ ആപ്പിന്റെ പ്ലേ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ്, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കാണാം. റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറി 36 ആണ് കേട്ടോ. അതായത് ജനറൽ കാറ്റഗറിക്ക് 2/1988-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവർക്കാണ് ജനറൽ കാറ്റഗറി. OBC എന്ന് പറയുമ്പം 9 വരെയും SC 41 വയസ്സ് വരെയും അപേക്ഷിക്കാം. OBCയിൽ പെടുന്നതാണ് മുസ്ലിം കാറ്റഗറി ഒക്കെ 39 വരെ അപേക്ഷിക്കാം. SC ST 41. Okay, അപ്പൊ നമുക്ക് ഇതിനകത്ത് വേണ്ടത് a pass in +2 or pre degree with science പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങൾക്ക് സയൻസ് സബ്ജക്ട് ഇല്ലെങ്കിലും കൂടി നിങ്ങളൊന്ന് അയക്കുക. കാരണം നമ്മൾ സയൻസ് സബ്ജക്ട് ഇല്ലാത്തവർക്കും കൂടി അപേക്ഷിക്കാം എന്ന രീതിയിൽ നോട്ടിഫിക്കേഷൻ വരികയുണ്ടായി. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് അപേക്ഷിച്ചോളൂ. സയൻസ് അല്ലാത്തവരും തീർച്ചയായിട്ടും അപേക്ഷിക്കുക. പറയുന്നുണ്ട് in domestic nursing of a recognised university. അതുപോലെ പാസ് ഇൻ BSc nursing അല്ലെങ്കിൽ general nursing midwifery course not less than 3 year duration എന്ന് പറയുന്നുണ്ട്. Certificate of registration with Kerala Nurses and Midwife Council Kerala. അപ്പോൾ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം പ്രത്യേകം. അത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാത്തവരെ എത്രയും പെട്ടെന്ന് ചെയ്തു വെക്കുക. രജിസ്ട്രേഷൻ ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ അക്ഷയ സെന്ററിൽ പോയിട്ട് ഓൺലൈനായിട്ട് ചെയ്യാം. ഒരു 10 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്താലും നമുക്ക് ഈ ജനുവരി 15-ന് മുന്നേ ആയിട്ട് അത് തിരികെ കിട്ടുകയും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അത് JPHN ആണെങ്കിലും സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള ഇതിന് പ്രത്യേക ഒരു കാര്യം, അപേക്ഷിക്കേണ്ട അവസാന തീയതി 15/25 ആണ്. 12 മിഡ് നൈറ്റ് 12 മണി വരെയാണ്. അതിന് മുന്നേ ആയിട്ട് പലരും ഇത് കഴിഞ്ഞിട്ടും എന്നെ വിളിക്കാറുണ്ട്, എനിക്ക് അപേക്ഷിക്കാൻ പറ്റിയില്ല സാറേ, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും അറിയാൻ പറ്റിയില്ലെങ്കിൽ അവർക്കും കൂടെ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പൊ എന്തായാലും ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിന് ഇപ്രാവശ്യവും ഇത് അയക്കാത്തവർ പിന്നെയും വിളിക്കാനുള്ള സാധ്യതയുണ്ട്. 470/2024 JPHN 15/1/2005 വരെ അപേക്ഷിക്കാവുന്നതാണ്. Junior public health nurse medical education രണ്ടും ഒന്നിച്ച് വിളിച്ചിരിക്കുകയാണ്. ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ്. 31,66,800. സാലറി ഒട്ടും പുറകിലല്ല. നമ്മുടെ സ്റ്റാഫ് 39,300 അങ്ങനെ നോക്കുമ്പോൾ കയ്യിൽ എനിക്ക് തോന്നുന്നത് ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു 28 പ്ലസ് കയ്യിൽ കിട്ടേണ്ടതാണ് സ്റ്റാർട്ടിങ് സാലറി. ആർക്കെങ്കിലും അപേക്ഷിച്ച് ഓൾറെഡി വർക്ക് ചെയ്യുന്നവർ JPHN DMEയിൽ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്നൊന്ന് കമന്റ് ചെയ്യുക, എത്ര സാലറി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് കിട്ടിയെന്നറിയാൻ വേണ്ടി. അതുപോലെ സ്റ്റാഫ് നേഴ്സ് ഉള്ളവരും ഒന്ന് കമന്റ് ചെയ്യുന്നത് നല്ലതാണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 41 വയസ്സ് വരെയാണ് കേട്ടോ. അപ്പൊ JPHന്റെ ഏജ് ലിമിറ്റ് 41 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക്. 2/1/1983-നും 2026-നും, സോറി, 2006-നും ഇടയിൽ ജനിച്ചവരാണ്. അതുപോലെ ഏജ് റിലാക്സേഷൻ OBC, SC, STക്ക് age relaxation 3 വയസ്സും 43 വരെ OBCക്കും 45 വരെ SC STക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഈ ജനറൽ കാറ്റഗറി ഇത്രയും ഏജ് കൂടി ഒരു വേക്കൻസി വരുന്നത്. SSLC കഴിഞ്ഞ് ANM നമ്മുടെ കോഴ്സ് 18 മാസത്തെ കോഴ്സ്, അതുപോലെ കേരള നഴ്സസ് കൗൺസിൽ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ JPHN, രണ്ടും ഒന്ന് തന്നെയാണ്. JPHN course അപേക്ഷിക്കാവുന്നതാണ് ANM അല്ലെങ്കിൽ JPHN course. പിന്നെ എന്തായാലും KNC registration വേണം. Health workers training certificate issued by the Kerala Nurses and Midwife Council, registration Kerala Nurses and Midwife Council. അപ്പൊ ANM അല്ലെങ്കിൽ health workers training certificate issued by the Kerala Nurses and Midwife Council ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ JPHN course ഉണ്ടായിരിക്കണം, വിത്ത് KNC registration ഉണ്ടായിരിക്കണം. അതുപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി അടുത്ത മാസം 15/1/2025. ആ സമയം നിങ്ങൾ മറക്കരുത്. ക്ലാസ്സുകളുടെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ JPHN ആണെങ്കിലും അതുപോലെ സ്റ്റാഫ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. എല്ലാ പോർഷനും കവർ ചെയ്ത്, തിയറി കവർ ചെയ്ത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ ആണ്. എന്നെ കോൺടാക്റ്റിനുള്ള നമ്പർ ഒന്നും കൂടെ ഇവിടെ എഴുതാം. നിങ്ങൾക്ക് ചിലവിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് പഠിക്കാവുന്നതാണ്. ഈ ഓൺലൈൻ ക്ലാസ്സുകൾ ലൈവ് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണുന്ന രീതിയിലാണിത് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ഇപ്പോൾ ഒരു ക്ലാസ് കഴിഞ്ഞാൽ അതിന്റെ മെറ്റീരിയൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വരും. ആ ക്ലാസ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫുള്ള് തിയറി പോർഷൻസ് കവർ ചെയ്ത് MCQ ഡിസ്കഷനോട് ഉണ്ടാവും. ഒരുപാട് എക്സ്പെർട്ട് ആയിട്ടുള്ള മാഡംസും അതുപോലെ ഞാനും നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ എനിക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരാം. അപ്പോൾ ഓൾറെഡി ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സാണ്. ഓക്കെ, ഞാനും MSc nursing കഴിഞ്ഞ ആളാണ്. ഞാൻ ഡൽഹി എയിംസിലും അതുപോലെ തന്നെ ഡൽഹി സ്റ്റേറ്റ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. ഇപ്പോൾ നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. വിളിക്കുകയാണെങ്കിൽ ഞാൻ ഫോൺ എടുക്കാം. So thank you for watching. എല്ലാവർക്കും ഈ ഗവൺമെന്റ് ജോലി ലഭിക്കട്ടെ, അതിനുവേണ്ടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. എല്ലാവരും ഈ ഒരു തീയതിക്ക് മുന്നേ ആയിട്ട് അപേക്ഷിക്കാൻ ശ്രമിക്കുക. അത് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് കേരളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. അത് സ്റ്റാഫ് നേഴ്സിലാണെങ്കിലും JPHN ആണെങ്കിലും ഈ ഒരു ജോബ് ഇൻഫർമേഷൻസ് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കളയാതിരിക്കുക. ഇത്രയേ ഉള്ളൂ. Thank you for watching. All the best.